ആലപ്പുഴ ബുധനൂർ സർവീസ് സഹകരണ സംഘം ഭരണസമിതിയിൽ ഭിന്നത രൂക്ഷം. ഭരണസമിതിയിലെ കോൺഗ്രസ് പ്രതിനിധി വി.സി കൃഷ്ണൻകുട്ടി സ്ഥാനം രാജിവെച്ചു.
കോടികളുടെ അഴിമതിയാണ്. തിരിച്ചു കൊടുക്കൂ, തിരിച്ചു കൊടുക്കൂ, തിരിച്ചു കൊടുക്കൂ, തിരിച്ചു കൊടുക്കൂ, ഡിപ്പോസിറ്റ് തിരിച്ചു കൊടുക്കൂ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
7 മാസം മുൻപാണ് സഹകരണ സംഘത്തിലെ തെരഞ്ഞെടുപ്പ് ഒഴിവാക്കി കോൺഗ്രസ്, സിപിഐഎം, സിപിഐ എന്നീ കക്ഷികൾ തമ്മിലുണ്ടായ ധാരണ പ്രകാരമാണ് ഭരണസമിതി നിലവിൽ വന്നത്. എന്നാൽ അന്നത്തെ തീരുമാനത്തിന് വിരുദ്ധമായി നിക്ഷേപകർക്ക് പണം തിരികെ നൽകി പ്രശ്നം പരിഹരിക്കാൻ സിപിഎം നേതൃത്വം തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് പ്രതിനിധിയെ പിൻവലിച്ച് സമരത്തിനിറങ്ങിയത്.
പ്രതിഷേധ ധർണ സിന്ദാബാദ്.
നിരന്തരം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് പിന്നെ ഇവിടെ താഴോട്ട് പോകുന്ന രീതിയിലേക്കാണ്. അതിന്റെ പേരിൽ മാത്രമാണ് ഞാനിപ്പോൾ രാജിവെച്ചിട്ട് പിന്നെ ഈ സമരരംഗത്ത് നിൽക്കാൻ കാരണം.
സാധാരണക്കാരായ നിക്ഷേപകരും ചിട്ടി ലഭിച്ചവരും പണം ലഭിക്കാത്തതിനാൽ ദുരിതത്തിലായിരിക്കുകയാണെന്നും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണും വരെ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. സൊസൈറ്റിക്ക് മുന്നിൽ നടത്തിയ സമരം കെപിസിസി സെക്രട്ടറി അനീഷ് വരിക്കണ്ണമല ഉദ്ഘാടനം ചെയ്തു. നിക്ഷേപകരും സമരത്തിൽ പങ്കെടുത്തു. Kerala Vision News, Alappuzha.